വിമർശനവും കൊടുക്കാതെ നമ്മളിതെല്ലാം നന്നായി എല്ലാം നന്നായി എന്ന് പറഞ്ഞാൽ ആൾക്ക് തീരെ തൃപ്തിയാവില്ല. ഇങ്ങനെ ഇത് വായിച്ചിട്ടില്ല, വെറുതെ ഭംഗി വാക്ക് പറഞ്ഞെന്നെ പറ്റിക്കുകയാണ് എന്നാണ് വിചാരിക്കുക. അപ്പോൾ സാമാന്യ ശ്രദ്ധയോടുകൂടി എല്ലാ കവിതയും വായിക്കാനും അഭിപ്രായം പറയാനും ശ്രദ്ധിക്കാറുണ്ട്. എല്ലാ വിമർശനങ്ങളെയും അദ്ദേഹം ശ്രദ്ധാപൂർവ്വം സ്വീകരിക്കും എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്നിട്ട് ഇത് കവിതയായിട്ടുണ്ടോ, എഴുത്ത് ശരിയായിട്ടുണ്ടോ, ഈ ഒരു ശങ്ക എല്ലായ്പ്പോഴും ഉണ്ട്. അപ്പം ഞാൻ എല്ലായ്പ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, ഇതെല്ലാ എഴുത്തുകാർക്കുള്ള സംഗതിയാണ്. കാളിദാസൻ എഴുതിയിട്ടുണ്ട് ശാകുന്തളത്തിൽ, വിജ്ഞന്മാരഭിനന്ദിച്ച് വിജ്ഞാനം സാധുവായി വരൂ, നല്ല വിദ്യ കഴിച്ചോർക്കുമില്ല വിശ്വാസമാത്മനി. ഇതാരെ പറയണമെന്നറിയോ? കാളിദാസനാണ്. കാളിദാസനാണ് പറഞ്ഞതെന്താണ്? വിദ്വാൻമാരാരെങ്കിലും ഇത് വായിച്ചു എന്ന് അഭിനന്ദിച്ചാൽ മാത്രമേ ഇത് എഴുതിയ ആൾക്കാർക്ക് ഒരു സമാധാനം ഉണ്ടാവൂ, സന്തോഷം ഉണ്ടാവൂ. എത്ര പഠിച്ച ഒരാളായാലും നല്ല വിദ്യ കഴിച്ചോർക്കും ഇല്ല വിശ്വാസം ആത്മനി, ആത്മവിശ്വാസം ഇല്ലാതാണ് എന്ന് കാളിദാസൻ പറയണമെങ്കിൽ ഈ എഴുത്തിൻ്റെ ഉള്ളിൽ ചെന്ന് പെടുന്ന ഓരോ മനുഷ്യൻ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥ എത്രയാണെന്ന് പറയേണ്ടതില്ലല്ലോ. കുമാരനാശാൻ പറയും, എന്താ പറയുക? തന്നതില്ല പരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായം. ഇന്ന് ഭാഷ ഇത് അപൂർണം. ഭാഷ അപൂർണമാണ്. ഉള്ളിൽ എന്താണോ തിങ്ങി വിങ്ങുന്നത് അത് പുറത്തേക്ക് വെക്കാൻ പറ്റാത്ത വിധത്തിൽ ഭാഷ അപൂർണമായി പോകുന്നു എന്ന് പറയുന്നത് ആരാണ്? സാക്ഷാൽ കുമാരനാശാൻ. പിന്നെ നമ്മുടെയൊക്കെ കാര്യം പറയാനുണ്ടോ? അപ്പം ഇതൊക്കെ എല്ലാ കവികൾക്കും സംഭവിക്കും. ഞാൻ ഒരു കവിത വായിച്ച്, ഞാൻ കവിത വായിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ വളരെ ദീർഘമായിട്ട് ഒരെണ്ണം വായിക്കാനാണ് പോണത്. അങ്ങനെയല്ല, 4 വരിയുള്ളൊരു കവിതയാണ്. ഈ 4 വരി കവിത നമ്മുടെ ജീവിതത്തിൽ ഓരോ മനുഷ്യനും ഇത് വായിച്ചിരിക്കേണ്ടതാണ്. ഈ കവിത, ഈ വരികൾ വായിച്ചിരിക്കൽ മാത്രമല്ല, പറ്റുമെങ്കിൽ വീട്ടിൽ ഒന്ന് എഴുതി വെക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും നമുക്ക് വായിക്കാം. എല്ലാ സ്കൂളിലും ഇത് എഴുതി വെക്കണം നല്ലതാണ്. എല്ലാ ബാങ്കുകളിലും ഇതൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഒരു കോടി എന്നാണ് കവിതയുടെ പേര്. 4 വരിയുള്ളൂ. 4 വരിയെന്ന് തികച്ചും പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ വായിക്കാം. പല സ്ഥലത്തായി കോടികൾ പലതും ഒരുക്കി വെച്ചിട്ടും അയാൾ കൊണ്ടുപോയത് ഒരൊറ്റ കോടി മാത്രം, കോടിമുണ്ട് മാത്രം എന്നാണ്. അപ്പം ഈ സമ്പാദ്യം കൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ് ഈ 4 വരിയിൽ പറയുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് 40 വരിയിൽ പറയാം, 400 വരിയിൽ പറയാം, 4000 വരിയിൽ പറയാം, 4 ലക്ഷമോ 4 കോടിയോ പറഞ്ഞാലും ഈ വാക്കിൻ്റെ ഉള്ളിലെ ജീവിതാനുഭവം പറഞ്ഞു തീരില്ല. അത്ര വലുതാണത്. ഇത്ര വലുതാണെങ്കിലും നമുക്ക് ഒരിക്കലും ഇത് മനസ്സിലാവില്ല. എപ്പോഴും എപ്പോഴും കീശ നിറയ്ക്കാനും എപ്പോഴും എപ്പോഴും പള്ള നിറയ്ക്കാനും എപ്പോഴും എപ്പോഴും പേഴ്സ് നിറയ്ക്കാനും ബാങ്ക് അക്കൗണ്ടിലെ പൈസ കുറയാതിരിക്കാനും നിതാന്തമായി ശ്രമിക്കുകയും മനുഷ്യബന്ധങ്ങളെ പോലും ഈ പണത്തിൻ്റെ അളവിൽ തൂക്കി നോക്കുകയും ചെയ്യുന്ന ശീലം മാറുകയില്ല. പണമാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ആരാണ് രാജ്യം ഭരിക്കുന്നത് എന്ന് ചോദിച്ചാൽ പണമുള്ളവരാണ്. അഡാനിയാണ്, അംബാനിയാണ്. അവരുടെ കടം എഴുതിത്തള്ളും, എത്ര ഉണ്ടാക്കിയാലും എഴുതിത്തള്ളും. സാധാരണക്കാരൻ കടം മേടിച്ച് മുടിഞ്ഞ് ചാവണ്ടി വരും, വീട് ജപ്തി ചെയ്യും. ജപ്തി ചെയ്യില്ല. പ്രളയം വന്ന് എല്ലാം എടുത്തു കൊണ്ടുപോയാലും അവരുടെ കടം എഴുതി തള്ളില്ല, അവർക്കൊന്നും കിട്ടുകയില്ല. അപ്പോൾ പണം ഉള്ളിടത്താണ് അധികാരം നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കവിത എങ്ങനെ വേണമെങ്കിലും മനസ്സിലാവും. തീർച്ചയായും ഞങ്ങളുടെ